Arunachal പ്രദേശിൽ ജീവനൊടുക്കിയ 3 മലയാളികളും വിചിത്ര വിശ്വാസത്തിന്റെ ഇരകളെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുമ്പ് അന്യഗ്രഹത്തിൽ ജനിച്ച് ജീവിക്കണമെന്നുമുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് ഇവർ ജീവനൊടുക്കിയത്. മരിച്ച നവീൻ തന്നെയാണ് ഈ ചിന്ത മറ്റ് രണ്ടുപേരിലേക്കും എത്തിച്ചത്. പർവ്വതാരോഹണത്തിന് നവീൻ തയ്യാറെടുത്തിരുന്നു എന്നതിന്റെ തെളിവുകളും പോലീസ് പങ്കുവച്ചിട്ടുണ്ട്. ഒരു ദിവസം പ്രളയം വന്ന് എല്ലാവരും നശിക്കും. അന്ന് ഉയരമേറിയ പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ സംരക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു നവീൻ വിശ്വസിച്ചത്. ഈ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ സുഖമായി തന്നെ ജീവിക്കാനായിരുന്നു നവീൻ തീരുമാനിച്ചത് എന്നാണ് സുഹൃത്തുക്കളോടും പറഞ്ഞത്. 1.5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അരുണാചലിലെ ഈസ്റ്റ് കാമെങ് ജില്ലയിൽ നവീനും ഭാര്യയും പോയിരുന്നു. ഇവിടെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. പർവ്വതത്തിന് മുകളിലെ ജീവിതത്തെക്കുറിച്ചും നവീൻ പ്രദേശവാസികളോട് തിരക്കിയിരുന്നു. തിരിച്ചെത്തിയ നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ടെന്റ്, പാത്രങ്ങൾ എന്നിവയും ഓൺലൈനായി വാങ്ങിയിരുന്നു. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ മലയാളി ദമ്പതികളും സുഹൃത്തും മരിച്ച സംഭവത്തിൽ ദുരൂഹതകളേറുകയാണ്. മന്ത്രവാദമാണ് നടന്നതെന്ന സൂചനകൾക്കിടെ മരിച്ചവർക്ക് വിചിത്ര വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പോലീസ് എത്തുകയായിരുന്നു. ദമ്പതികളായ കോട്ടയം സ്വദേശി നവീൻ തോമസും ദേവിയും സുഹൃത്തായ ആര്യയും അന്യഗ്രഹ ജീവിതം ആഗ്രഹിച്ചവരാണെന്നാണ് പോലീസ് പറഞ്ഞത്. ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെടുത്ത 466 പേജുള്ള രേഖയിൽ നിന്നാണ് ഇത്തരമൊരു നിഗമനത്തിലെത്തിയത്. ആൻഡ്രോമേസ ഗാലക്സിയിൽ നിന്നുള്ള മൈഥി എന്ന സാങ്കല്പിക കഥാപാത്രവുമായുള്ള സംഭാഷണമാണ് ഈ രേഖയിൽ. ദിനോസറുകൾക്ക് വംശനാശം വന്നില്ലെന്നും ദിനോസറുകളെ മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറ്റിയതാണെന്നും ഇതിൽ പറയുന്നുണ്ട്. ഭൂമിയിലെ 90% മനുഷ്യരെയും മൃഗങ്ങളെയും രണ്ട് ഗ്രഹത്തിലേക്ക് മാറ്റുമെന്നും രേഖയിൽ സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ ഭാവി അടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രത്തെയും ശാസ്ത്രജ്ഞരെയും ഉദ്ധരിച്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രൂപത്തിലായിരുന്നു സംഭാഷണം നടക്കുന്നത്. ഡാർക്ക് നൈറ്റ് വഴിയാണ് ഇവർ ഈ വിവാദ വെബ്സൈറ്റുകൾ പരതിയിരുന്നത്. അതുവഴി മറ്റുള്ളവർ ബ്രൗസ് ഹിസ്റ്ററി മനസ്സിലാക്കുന്നത് തടയാൻ കഴിയും. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കന്റോൺമെന്റ് SP-യുടെ നേതൃത്വത്തിലുള്ള 6 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ദേവിയുടെയും ആര്യയുടെയും സഹപ്രവർത്തകരുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തും. കഴിഞ്ഞ ദിവസം ആര്യയുടെയും ദേവിയുടെയും വീട്ടിൽ പോലീസെത്തി പരിശോധന നടത്തിയിരുന്നു. നവീന്റെ കാറിൽ നിന്നും ചില ചിത്രങ്ങളും അസാധാരണമായ കല്ലുകൾ പതിപ്പിച്ച വളകളും കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം ഒരു അന്ധവിശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണെന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. നവീന്റെ ആശയങ്ങൾക്കൊത്ത് ദേവിയെയും ആര്യയെയും മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. ആര്യയുടെ വിവാഹം തീരുമാനിച്ചിരിക്കുന്ന വേളയിൽ തന്നെയാണ് ഇത്തരത്തിൽ അരുണാചൽ പ്രദേശിൽ പോയി 3 പേരും മരിച്ചിരിക്കുന്നത്.